ഇപ്പം ബിഗ് ബോസിൻ്റെ ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. ആര്യൻ്റെ അഹങ്കാരം കുറച്ച് കുറയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോ ആണ്. ലാലേട്ടൻ ആര്യനോട് ചോദിക്കുന്നുണ്ട്, ആര്യൻ എന്താ എല്ലാ കാര്യത്തിനോടും നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച്? ഹെൽമെറ്റ് വെക്കണമെന്ന് പറയുമ്പോൾ കുളിക്കുമ്പം വെക്കണോ കടക്കുമ്പം വെക്കണോ? ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. തിരിച്ചു പറയാനും എനിക്കറിയാം. ആര്യൻ പറയുന്നുണ്ട് കുളിക്കുമ്പം വെക്കണമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല എന്ന്. അവൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ അതായിരുന്നു, കുളിക്കുമ്പം വെക്കണമെന്നുള്ളത്. എന്നോട് ചോദിച്ചു എന്ന് ലാലേട്ടൻ പറയുമ്പം ആര്യൻ സോറി പറയുന്നുണ്ട്. ലാലേട്ടൻ പറയും, ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് കളിച്ചോ, ഞാൻ തിരിച്ചും പറഞ്ഞോളാം. മര്യാദയ്ക്ക് കളിക്കുന്നതും കൂടി അവസാനം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യൻ ഔട്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഔട്ടായാൽ അതായിരുന്നു നല്ലത്. കഴിഞ്ഞ വീക്ക് ആര്യൻ്റെ ബിഹേവിയർ അത്രത്തോളം മോശമായിരുന്നു. ആദ്യം ഇപ്പോൾ ആര്യൻ ചോദിച്ചു കുളിക്കുമ്പം വെക്കണമെന്ന്, പോട്ടെ ചോദിച്ചു, അതങ്ങ് വിടാം. പക്ഷേ പിന്നെ ഉറങ്ങുമ്പം വെക്കണോ, ടാസ്ക് ചെയ്യുമ്പം വെക്കണോ? അത് മാത്രമല്ല ലാലേട്ടൻ പോയി കഴിഞ്ഞിട്ട് അപ്പാനി ശരത്തിനോട് ആര്യൻ സംസാരിക്കുമ്പോൾ അവൻ്റെ ഒരു മൊട്ട എന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അത് ആരെക്കുറിച്ചാണെന്ന് അറിയില്ല. മാത്രമല്ല അവിടെയുള്ള പലരോടുമുള്ള ആര്യൻ്റെ ബിഹേവിയർ അത്ര നന്നായിട്ട് തോന്നുന്നില്ല. ആദ്യമൊന്നും ഇത്രയും കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണ് ഇത്രത്തോളം മോശമായിട്ട് വരുന്നത്. ആര്യനെ മാത്രമായിരുന്നല്ലോ ലാലേട്ടൻ ഡയറക്റ്റ് എവിക്ഷനിൽ ഇട്ടത്. അതിനെക്കുറിച്ചും അപ്പാനി ശരത്തിനോട് ആര്യൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചെരുപ്പെറിഞ്ഞ തെറ്റ് തന്നെയാണ്, എന്നാൽ മറ്റുള്ളവർ തെറി വിളിച്ചില്ലേ, എന്നിട്ട് അവരെയൊന്നും ഇങ്ങനെ എവിക്ഷനിൽ ഇട്ടില്ലല്ലോ എന്ന രീതിയിലൊക്കെ. അതെല്ലാം കൂടി വെച്ചായിരിക്കണം ലാലേട്ടൻ ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നത്. കഴിഞ്ഞ വീക്കിൽ പലർക്കും മനസ്സിലായ കാര്യം തന്നെയാണ്, ആര്യൻ ലാലേട്ടന് വേണ്ട റെസ്പെക്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. എന്നിട്ട് പോലും അദ്ദേഹം തിരിച്ച് ആര്യനോട് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം ഒരു വിഷമം തോന്നിയിരുന്നു, എന്തുകൊണ്ടായിരിക്കും ലാലേട്ടൻ തിരിച്ച് പ്രതികരിക്കാഞ്ഞെന്നോർത്ത്. പക്ഷെ ഇന്ന് എന്താണേലും അതിനും കൂടി ചേർത്ത് ലാലേട്ടൻ ആര്യന് കണക്കിന് കൊടുക്കുന്നുണ്ട്. ആര്യൻ എവിക്റ്റായി പോകുന്നില്ല, പകരം അവിടെ തുടർന്ന് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ആര്യൻ പക്വതയോടെ മനസ്സിലാക്കി പെരുമാറണം.